ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കോതമംഗലം ഉപജില്ലാ കലോത്സവം ഓവറോൾ ഫസ്റ്റ് നേടിയ ഇളങ്ങവം സർക്കാർ സ്കൂളിലെ കുട്ടികളെ അനുമോദിച്ചു. കോതമംഗലം ഉപജില്ലാ കലോത്സവം ഓവറോൾ ഫസ്റ്റ് നേടിയ ഇളങ്ങവം സർക്കാർ ഹൈടെക് എൽപി സ്കൂളിന്റെ അനുമോദന യോഗം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം ആത്മസംതൃപ്തിയോടെയും വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഈ ഭരണസമിതിയുടെ കാലാവധി തീരുന്ന ഈ അവസാന നിമിഷത്തിൽ 12 മണിക്ക് ഇലക്ഷൻ കമ്മീഷൻ പത്രവാർത്താ സമ്മേളനം വിളിച്ചിരിക്കുകയാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ വേണ്ടി. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത്, ഏതാണ്ട് ഈ സ്കൂളിലെ 5 വർഷക്കാലം അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടുവാനും ഏറ്റവും അവസാനം ഈ ഭരണസമിതി കാലാവധി അവസാനിക്ക് ഏറ്റവും അവസാനത്തെ പരിപാടിയായി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള
പഞ്ചായത്ത് അംഗം ദിവ്യ സലി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman K M Seth, ward member P P Kuttan, school headmistress Shermi George, PTA president Ranjith S Nair, അധ്യാപകരായ ശോഭന K P, Soumya K H, Chinchu C B, Somin Joseph, Sijimol Thomas, Saritha Sathyan, PTA, MPTA അംഗങ്ങളായ ബിജി ടി പി, പ്രീതി, വിനീത, ശാരദ, സുമി തുടങ്ങിയവർ പങ്കെടുത്തു.
കലാ, കായിക, ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു സ്കൂളാണ് government hi tech LP school Elangavam. നമ്മുടെ സ്കൂളിൽ വളരെ നാളുകളായി കുട്ടികളുടെ അധ്വാനത്തിൻ്റെ പരിശ്രമ ഫലം തന്നെയാണ് 36-ാമത് ഉപജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിച്ചത്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ഇതിന്.
News bureau, Kothamangalam.